ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്ക് മൾട്ടി കളർ ബീഡ്സ് വെച്ചിട്ട് ഒരു സിംപിൾ മാല ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ട്വിസ്റ്റഡ് മാക്രീം ത്രെഡാണ്. അത് ത്രീ എം എം ആണ്. അതുപോലെ multi colour beads, nylon thread, നൈലോണിൻ്റെ one M M ത്രെഡാണ്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാലയാണിത്. ഇപ്പം ഏത് ബീഡ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഏത് കളറ് നിങ്ങളുടെ ഇഷ്ടമുള്ള കളർ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. ഇതുപോലെ ഒരു സിൽവർ പെൻഡൻറ്റും കൊടുത്തിട്ടുണ്ട്. സിൽവർ ബീഡ്സാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ പെൻഡൻ്റൊന്നും വേറെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ സിൽവർ ബീഡ്സ് വെച്ച് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെൻഡൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കതുപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിളും യുണീക്കുമായിട്ടുള്ള ജ്വല്ലേഴ്സിൻ്റെ വീഡിയോസ് എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. അതുപോലെ ജുവലറീസ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഞാനിതുവരെ ഉണ്ടാക്കിയ ജ്വല്ലറികൾ നിങ്ങൾക്ക് ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അപ്പോൾ നമ്മുടെ സിമ്പിൾ മൾട്ടി കളർ മാല ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ thank you for watching. Okay, bye.